ഈ വീഡിയോയിൽ കാണുന്ന നിറചന Sindhi പശു വിൽപ്പനയ്ക്കുണ്ട്. Sindhi ബ്രീഡിലുള്ള പശുവാണ്. പശു ഒരു ഇന്നോ നാളെയോ മറ്റന്നാളോ ഒരു മാക്സിമം ഒരു 3-4 ദിവസത്തിനകം പ്രസവിക്കും. കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെ 13 ലിറ്റർ വൈകിട്ട് 9 ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നത്. എന്തായാലും 13 9 ആകുമ്പോൾ ഏകദേശം 22 ലിറ്ററോളം പാലാണ് അവരെന്റെ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു രണ്ട് നേരം കൂടി 18 ലിറ്റർ മുതൽ 20 ലിറ്ററിനകത്തുള്ള പാല് കണക്ക് കൂട്ടാം. പശു പറഞ്ഞ പാല് കണക്കാനുള്ള മടിയും നീർക്കോളും ഞരമ്പൊക്കെ ഉണ്ട്, ബ്രീഡിലും ഉണ്ട്. എങ്കിലും നമുക്കൊരു 18 ലിറ്റർ മുതൽ 20 ലിറ്റർ വരെ രണ്ട് നേരം കൂടി പശു കണക്ക് കൂട്ടാം. 2-3 ദിവസത്തിനകം പശു പ്രസവിക്കുകയും ചെയ്യും. വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. പശു നല്ല ബോഡി വെയിറ്റ് കൂടിയ നല്ല സൈസുള്ള ചെറിയ പശുവല്ല, ഹെവി സൈസിലുള്ള വലിയ പശുവാണ്. തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല, നല്ല തീറ്റയും കുടിയും പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് ഭയങ്കര ചൂടൊക്കെയാണ്. ആ ചൂടൊക്കെ എന്ന് പറയുമ്പോൾ ഈ ബ്രീഡ് പശുക്കളാകുമ്പോൾ ആ ഒരു ചൂടിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും പശുക്കളുണ്ടാവില്ല. പശു നല്ല തീറ്റയും കുടിയും നല്ല രീതിയിൽ മേയുകയും ചെയ്യും. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല, എന്ത് കൊടുത്താലും കഴിക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള പാലിൻ്റെ രഹസ്യം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. Sindhi പശുവൊക്കെ ആകുമ്പോൾ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റിയുള്ള പാലും കിട്ടും, ക്വാളിറ്റിയുള്ള പാലും കിട്ടും. വലുതായിട്ട് അസുഖങ്ങളൊന്നും വരാത്തൊരു ബ്രീഡാണ്. HFൻ്റെ അത്രയും ഒരു മെയിൻ്റനൻസ് നമുക്കില്ല ഈ പശുവിന്, അത്രയും കെയർ കൊടുക്കേണ്ട കാര്യമില്ല ഒരു HF പശു നോക്കുന്നത്. എന്നാൽ അതിൻ്റെ അളവ് പാലും കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ ആവശ്യമുള്ളവർക്ക് ഈ പശു നല്ല പശുവാണ്. ഫാമായിരുന്നാലും വീട്ടുകാർക്കായിരുന്നാലും പറ്റിയ പശു. വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്ക് വേണേലും കൈകാര്യം ചെയ്യാം പശുവിനെ. കറക്കാനോ മടിയിൽ പിടിക്കാനോ ഒന്നും ഒരു പ്രശ്നവുമില്ല. വന്ന് നോക്കി ബോധ്യപ്പെട്ടെടുത്തുകൊണ്ട് പോകാം. അകിടിലൊക്കെ കൈവച്ച് ഒരു പ്രശ്നവുമില്ല. നല്ല സൈലൻറ്റ് പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.